നല്ല ഉറക്കത്തിന് നല്ല കിടക്ക തന്നെ വേണം. ബെഡ് ഹൗസ് ഫാക്ടറി ഔട്ട്ലെറ്റ് എടവനക്കാട് ഇല്ലത്തുപടിയിൽ പ്രവർത്തനം ആരംഭിച്ചു.
മെഗാ ഓഫറുകളുടെയും കോംബോ ഓഫറുകളുടെയും പെരുമഴയിൽ ഇല്ലത്തുപടി മിറ പ്ലാസയിൽ ബെഡ് ഹൗസ് ഉദ്ഘാടനം നടന്നു. വിശിഷ്ടാതിഥികളും പൊതുജനങ്ങളുടെയും സാന്നിധ്യത്തിലായിരുന്നു ഉദ്ഘാടനം. ഫാക്ടറി ഔട്ട്ലെറ്റായി തുറന്നിരിക്കുന്ന ഇവിടെ കമ്പനി വിലയിൽ നിന്നും ഏകദേശം നാൽപ്പത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ വിലക്കുറവ് കമ്പനി ഓഫർ ചെയ്യുന്നു. കൂടാതെ ചില ഉൽപ്പന്നങ്ങൾക്ക് പതിനഞ്ച് വർഷം വരെ വാറണ്ടിയും ഇവർ വാഗ്ദാനം ചെയ്യുന്നു.
ഇന്നിപ്പോ ബെഡ് ഹൗസ് ഓപ്പൺ ചെയ്തേക്കാണ്. വളരെ പിന്നെ ഞാനിവിടെ വന്നപ്പോൾ തന്നെ മനസ്സിലാക്കി വളരെ വിലക്കുറവാണ്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സംരംഭം ആ, തുടങ്ങിയത് തന്നെ വലിയ സന്തോഷം. ഷായിച്ചേട്ടനെയും അതോടൊപ്പം തന്നെ കണ്ണനെന്ന് വിളിക്കുന്ന കീർത്തിക്കിനെയും വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്തിന് വേണ്ടിയിട്ട് ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. ഇതുപോലുള്ള സംരംഭങ്ങൾ കൂടുതൽ ഇവിടെ വരട്ടെ. തീർച്ചയായും ഈ സംരംഭം ഇപ്പൊ തന്നെ നമുക്ക് നോക്കുമ്പോൾ ഇത്രയും വലിയൊരു ഏരിയയിൽ ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് മീറ്റർ അല്ല സ്ക്വയർ ഫീറ്റിലുള്ള ഈ ഒരു ബെഡ് ഹൗസ് എല്ലാ അർത്ഥത്തിലും വിജയിക്കട്ടെ. എല്ലാ വിജയാശംസകളും നേരുകയാണ്. എല്ലാവരും ഇവിടേക്ക് എത്തുക. പരമാവധി നമ്മുടെ ഒരു വീടിന്റെയൊക്കെ ആ, പിന്നെ പാർക്കിലൊക്കെ വരുമ്പോൾ തീർച്ചയായും നമുക്ക് അത്യാവശ്യമായിട്ടുള്ള ഒരു പിന്നെ കട്ടിലും ബെഡും ഒക്കെ വാങ്ങുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
കട്ടിലും കിടക്കയും ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ കോംബോ ഓഫറും ഇവിടുത്തെ പ്രത്യേകതയാണ്.
പ്രിയപ്പെട്ടവരെ, എടവനക്കാട് എന്ന ഈ കൊച്ചു ഗ്രാമത്തിലേക്ക് പുതിയ പുതിയ സംരംഭങ്ങൾ കടന്നു വരുന്നത് പ്രശംസനീയമാണ്. കൂടുതൽ ചെറുപ്പക്കാർ സ്വയം തൊഴിൽ കണ്ടെത്തുക എന്ന രൂപേണ ഇന്ന് കൂടുതൽ ബിസിനസ് രംഗത്തേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മുന്നോടിയാണ് ഈ ഗ്രാമത്തിലേക്ക് ഒരുപിടി ഹോൾസെയിൽ ബിസിനസ്സുകളും മറ്റ് എല്ലാം കടന്നു വരുന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് നമ്മ നാം എല്ലാവരും എറണാകുളം മേഖലയെ ആണ് ഇതിനു വേണ്ടി കണ്ടെത്തിയിരുന്നുവെങ്കിൽ ഇന്ന് എടവനക്കാട് പ്രദേശത്ത് തന്നെ ഏതാണ്ട് എല്ലാ തരത്തിലുള്ള ജുവലറി ആയാലും ഹോൾസെയിൽ ബിസിനസ് ആയാലും അതോടൊപ്പം തന്നെ ടെക്സ്റ്റൈലായാലും എല്ലാ രംഗത്തും ഹോൾസെയിൽ റേറ്റിൽ നിരക്കിൽ ലഭിക്കാവുന്ന രീതിയിൽ ജനങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്രദമായ രീതിയിൽ അതോടൊപ്പം തന്നെ എന്തിനും ഏതിനും എറണാകുളത്തേക്ക് ഓടുന്ന ആ ഒരു പ്രവണത അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഇത്തരം സംരംഭങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത് എല്ലാവർക്കും, സാധാരണ ജനങ്ങൾക്കും ഇതിൻ്റെ ഉപഭോക്താക്കൾക്കും അതോടൊപ്പം തന്നെ ഇവിടുത്തെ ചെറുപ്പക്കാർക്കും വളരെ ഗുണം ചെയ്യും. ഇത് കൂടുതൽ കൂടുതൽ അത്തരം സംരംഭങ്ങൾ വരട്ടെ എന്ന് എടവനക്കാട് സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഒരു പ്രതിനിധി എന്ന നിലയിൽ ആശംസിക്കുകയാണ്. എല്ലാവരും ഇതിനോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഉദ്ഘാടനം പ്രമാണിച്ച് പ്രഖ്യാപിച്ചിരുന്ന വിവിധ മെഗാ ഡിസ്കൗണ്ട് ഓഫറുകൾ ഉപഭോക്താക്കൾ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് കമ്പനി പറയുന്നു. തന്നെയുമല്ല, ഡയറക്റ്റ് കമ്പനി വിലയിൽ തന്നെ ആയിരം മുതൽ ഒരു ലക്ഷം വരെയുള്ള എല്ലാ കിടക്കകളും മഹാഗണി, തേക്ക്, അക്കേഷ്യ എന്നിവയിൽ നിർമ്മിച്ച കട്ടിലുകളും വിലക്കുറവിലും ഗ്യാരണ്ടിയിലും കൂടി വിവിധ തരത്തിലുള്ളവ ഉപഭോക്താക്കൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഫ്രീ ഹോം ഡെലിവറിയും ഉപഭോക്താക്കൾക്കായി കമ്പനി ഒരുക്കിയിട്ടുണ്ട്. ഞായറാഴ്ചയും തുറന്നു പ്രവർത്തിക്കുന്ന എടവനക്കാട് മിറ പ്ലാസയിലുള്ള ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ഷോപ്പായ ബെഡ് ഹൗസിലേക്ക് ഉപഭോക്താക്കളെ സ്വാഗതം ചെയ്യുന്നു.